Hey guys, happy new year, welcome to my YouTube channel. അപ്പോൾ ഇതിന്റെ ഒരു intro വീഡിയോ ആണ് കേട്ടോ ഗൈസ്. ഞാൻ ഒരുപാട് ഷോർട്സ് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു ലോങ് വീഡിയോ ആദ്യമായിട്ടാണ് ഇടുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒക്കെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് നോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും, എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. വെക്കേഷനാണ്, ക്രിസ്മസ് വെക്കേഷനാണ്, കുട്ടികളൊക്കെ ഉണ്ട്. സോ അതാണ്. ഞാൻ ഈ ഒരു വീഡിയോ 2025 ജാനുവരി 1-നായിരിക്കും പോസ്റ്റ് ചെയ്യുന്നത്. കാരണം ഒരു പുതിയ തുടക്കം, എൻ്റെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കമാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. 2024 മൂഞ്ചി പോയവരൊക്കെ ഒരുപാട് പേരുണ്ടായിരിക്കും എന്നെ പോലെ. സോ അവർക്ക് എല്ലാവർക്കും, അവർക്ക് നല്ല എല്ലാവർക്കും ഈ ഒരു 2025 എന്ന് പറയുന്ന ഒരു വർഷം നല്ലതായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അപ്പൊ ഈ ചാനലിലൂടെ എൻ്റെ വിശേഷങ്ങളും സന്തോഷങ്ങളും എല്ലാം, എൻ്റെ മാത്രമല്ല, ഒരു മിനിറ്റ്, എൻ്റെ മാത്രമല്ല ഞങ്ങളുടെ എല്ലാവരുടെയും വിശേഷങ്ങളും സന്തോഷങ്ങളും ഒക്കെ നമ്മൾ ഈ ഒരു ചാനലിലൂടെ പങ്കുവെക്കുന്നതായിരിക്കും. ഇവളെയും കൂടി ഒന്ന് കാണിക്കാൻ പറഞ്ഞു. ഇവള് അതിന്റെ പേര് പറഞ്ഞെടുത്ത അനിമോൾ. ഇത് ഞാനിയത്തിന്റെ കുട്ടിയാണ്. അതിനു മുമ്പ് ഞാൻ എൻ്റെ പേര് പറയാൻ മറന്നുപോയി ഗൈസ്. എൻ്റെ പേര് ഷംന എന്നാണ്. ഞാൻ പാലക്കാട് ജില്ലയിലുള്ളതാണ്. ഇതെന്റെ മൂന്ന് മക്കളാണ് ഗൈസ്. ഇവളുടെ പേര്
ലിബ. എന്റെ പേര് ലീന.
ഇത് ലെസിൻ തരാസ്. അപ്പൊ നമ്മൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം മതിയോ? ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക ഗൈസ്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. ബൈ.